ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കുചേലൻ്റെ കഥയാണ്. കുചേലൻ എന്തുകൊണ്ട് ദാരിദ്ര്യദുഃഖം അനുഭവിക്കേണ്ടി വന്നു? കൃഷ്ണൻ്റെ ഇത്ര അടുത്ത സുഹൃത്തായിട്ട് കൂടി എന്തുകൊണ്ട് ദാരിദ്ര്യദുഃഖം അനുഭവിക്കേണ്ടി വന്നു? ആ കഥയാണ് നിങ്ങൾക്ക് ഞാനിന്ന് പറയാൻ പോകുന്നത്. കൃഷ്ണൻ 64 ദിവസത്തിന് വേണ്ടിയാണ് സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയത്. അപ്പോൾ കൃഷ്ണന് സ്വന്തം അമ്മയെ അച്ഛനെയും പോലെ തന്നെയായിരുന്നു സ്വന്തം ഗുരുനാഥനെയും ഗുരുപത്നിയെയും കാണുന്നത്. അപ്പോൾ ഈ ഗുരുപത്നിയും ഗുരുനാഥനും എന്ത് ചോദിച്ചാലും ഒരു മടിയും കൂടാതെ കൃഷ്ണൻ സാധിച്ചു കൊടുക്കും. അതേപോലെ തന്നെയായിരുന്നു സ്വന്തം ഗുരുനാഥനും ഗുരുപത്നിക്കും സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു കൃഷ്ണനെ കാണുന്നത്. അതേപോലെ തന്നെ സന്ദീപനി മഹർഷിക്ക് വേറൊരു ശിഷ്യനും കൂടി ഉണ്ടായിരുന്നു. സർവബ്രാഹ്മണനായ സർവഭക്തനായ കുചേലൻ, സുദാമാവ്. സുദാമാവ് സർവ ശ്രീഹരി ഭക്തനായിരുന്നു. കൃഷ്ണനും വളരെ വളരെ ഇഷ്ടമാണ് സുദാമാവിനെ. അപ്പോൾ അങ്ങനെ വന്ന ഒരു ദിവസം ഗുരുപത്നിക്ക് കാട്ടിപ്പോയി വിറക് വെട്ടാൻ കൃഷ്ണനെ വിളിച്ചു. കൃഷ്ണ, നീ കാട്ടിപ്പോയി എനിക്ക് വിറകൊന്ന് വെട്ടിക്കൊണ്ടുവരാമോ? അപ്പോൾ കൃഷ്ണൻ എവിടെ പോയാലും സുദാമാവ് കൂടെ വരും. കൃഷ്ണൻ എന്തു വേണോ സുദാമാവ് എന്തും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ സുദാമാവിനും എന്ത് വേണോ അതേപോലെ കൃഷ്ണനെ സഹായിച്ചു കൊടുക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കാട്ടിലേക്ക് ഒരുമിച്ച് പോകും. ഒരുമിച്ച് അവർ രണ്ടുപേരും പോവാൻ പുറപ്പെട്ടപ്പോൾ ഈ ഗുരുപത്നി സുദാമാവിനെ വിളിച്ചു. സുദാമാവേ, നിങ്ങൾ കാട്ടിലൊക്കെ പോയി വിറക് വെട്ടി വരുമ്പോഴത്തേക്കും കുറേ സമയമാവും, അപ്പോൾ നിങ്ങൾക്ക് വിശക്കും. അപ്പോൾ ഈ കൃഷ്ണനും പ്രിയപ്പെട്ട അവല് ഒരു ഈ തുണിയിലിങ്ങനെ കെട്ടി നിറയെ അവല്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി പകുതി പകുതിയാക്കി വിശക്കുമ്പോൾ തിന്നോളൂ എന്ന് പറഞ്ഞാൽ ഈ സുദാമാവിൻ്റെ ഈ അരയുടെ ഇവിടെ വയറിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കയറ് കെട്ടിയിട്ട് അതിൽ ഈ അവല് ഇങ്ങനെ നിറച്ചിങ്ങനെ കെട്ടി വെച്ചേക്കുക. അപ്പോൾ അവർ കാട്ടിൽ പോയി വിറക് വെട്ടി. കാലാവസ്ഥ ആകെ മാറിട്ടോ. ഈ മഴയൊക്കെ വന്ന് ഇടിവെട്ടായി, അവർക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല പോവാൻ. അപ്പോൾ സുദാമാവ് പറഞ്ഞു, നമുക്കിപ്പോൾ പോവണ്ട, എനിക്ക് പേടിയാവണു. സുദാമാവിന് ഭയങ്കര പേടിയാവുന്നുണ്ട്. ആകെ മാറി, ഇടി വെട്ടണു, രാത്രിയായി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാനില്ലേ നിൻ്റെ കൂടെ, പിന്നെ നീ എന്തിനാ പേടിക്കണേ? എന്നിട്ട് സുദാമാവിനെ പേടി മാറ്റാൻ പറ്റുന്നില്ല. സുദാമാവ് വന്നിട്ടും പേടിച്ചു. അപ്പോൾ നമുക്ക് ഇപ്പൊ പോവണ്ട കൃഷ്ണ, നമുക്ക് ആ മരത്തിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കാം, മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കാം. അപ്പൊ അങ്ങനെ മരത്തിൻ്റെ അങ്ങോട്ട് പോയി അവര് കൃഷ്ണൻ മരത്തിൻ്റെ ഏറ്റവും മുകളിൽ പോയിരുന്നു. സുദാമാവ് അതിൻ്റെ തൊട്ട് താഴെയുള്ള കൊമ്പത്തിരുന്നു.
അപ്പോൾ ഈ രണ്ടുപേരും കിടുകിടാ വിറയ്ക്കുന്നുണ്ട്. കൃഷ്ണന് നല്ല തണുപ്പുണ്ട്. അങ്ങനെ വന്നപ്പോൾ സുദാമാവിന് ഭയങ്കര വിശപ്പ്. അപ്പോൾ സുദാമാവ് ഓർത്തു, ഗുരുപത്നി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവല്, ഒരു പുതിയ അവല് തന്നു വിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കാം, വിശപ്പ് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വയറിൻ്റെ ഇങ്ങനെ കൈയിട്ടെടുക്കുകയാണ്. കൈയിട്ട് അവലെടുത്തു, വായിൽ വെച്ചു. അങ്ങനെ സുദാമാവിൻ്റെ പകുതി മൊത്തം സുദാമാവ് ആസ്വദിച്ച് നല്ല മധുരത്തോടെ കഴിച്ചു. നല്ല മധുരമല്ലേ, ഗുരുപത്നിയോട് ആ ഒരു അവല് കൃഷ്ണനും ഇഷ്ടമാണ്. അത് മൊത്തം കഴിച്ചു തീർത്തു. അപ്പോൾ അങ്ങനെ കൃഷ്ണന് ഇതൊക്കെ അറിയാം, ഈ സുദാമാവ് കഴിക്കണ കാര്യവും ഈ കൃഷ്ണൻ കൊടുക്കാത്ത കാര്യവും. ഈ കൃഷ്ണനും ഇഷ്ടമാണെന്ന് സുദാമാവിനും അറിയാം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ കൃഷ്ണൻ സുദാമാവേ, ആരോ എന്തോ ചവയ്ക്കണ ശബ്ദം കേൾക്കണ്ടല്ലോ എന്നൊന്നും അറിയാത്ത പോലെ കൃഷ്ണൻ ചോദിച്ചു. അപ്പോൾ അത് കൃഷ്ണ, എൻ്റെ വായു തണുത്തിട്ട് കിടുകിടാ വിറയ്ക്കണാണെന്ന് സുദാമാവ് പറഞ്ഞു. അപ്പോൾ ഈ കൃഷ്ണൻ എന്നിട്ടും വേറൊരു സൂചനയും കൂടി കൊടുത്തു. ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഒരു പാവപ്പെട്ട സുഹൃത്തിൻ്റെ കഥയും പിന്നെ ഒരു പണപ്പെട്ട സുഹൃത്തിൻ്റെ കഥയും, പണക്കാരൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ആ പാവപ്പെട്ട സുഹൃത്ത് പണക്കാരൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്ന് പണക്കാരൻ സുഹൃത്തിനോട് ചോദിച്ചു. അപ്പം പണക്കാരൻ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല. വീണ്ടും ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ഇവിടെ ഒന്നുമില്ല. ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലാം കൂടി പാവപ്പെട്ട സുഹൃത്തിന് വന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഇവിടെ പിന്നെ എന്താ കഴിക്കാനുള്ളത്? അപ്പം ഇവിടെ ഒന്നുമില്ല, ഇവിടെ മണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സങ്കടമാണ്, ഈ ഒന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കണതാണ്. അപ്പോൾ ഈ മനസ്സ് ഉരുക്കി പറഞ്ഞു, ഇവിടെയുള്ള കഴിക്കണ എല്ലാം അങ്ങ് മണ്ണായി പോട്ടെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ അവർ ഉണ്ണാനായിട്ട് ഫ്രണ്ടിൽ, ഇലയുടെ ഫ്രണ്ടിൽ വന്നിരുന്നപ്പോൾ എല്ലായിടത്തും മണ്ണ്, ഇലയിലും മണ്ണ്, കുടത്തിലും മണ്ണ്, എല്ലാത്തിലും മണ്ണ്. ആ കഥ വരെ കൃഷ്ണൻ സുദാമാവിനെ ഓർമ്മിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള കൃഷ്ണൻ്റെ പാതിയും കൂടി സുദാമാവ് സുഖമായിട്ട് മധുരത്തോടെ കഴിച്ചു. അപ്പോൾ കാലാവസ്ഥ മാറിയപ്പോൾ അവിടെ സന്ദീപനി മഹർഷി ഈ കാലാവസ്ഥ മാറിയല്ലോ, അപ്പോൾ എല്ലാ ശിഷ്യന്മാരെ വിളിച്ചു വരുത്തി. സുദാമാവിനെ കൃഷ്ണനെ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചു. ഗുരുപത്നി പറഞ്ഞു, അയ്യോ എൻ്റെ എന്തോ ഒരു അബദ്ധം കൊണ്ട് ഞാൻ അവരെ കാട്ടിലേക്ക് വിറക് വെട്ടാൻ അയച്ചു. അപ്പോൾ അവർക്കൊക്കെ ആകെ സങ്കടമായി, സ്വന്തം മകനെ പോലെ കാണുന്ന രണ്ട് ശിഷ്യന്മാർ. അപ്പോൾ നേരെ കാട്ടിലേക്ക് പോയി. അപ്പോൾ അവർ ഗുരുനാഥനെ കണ്ടു. ഗുരുനാഥൻ അപ്പോൾ അവർ മരത്തിന് താഴെ ഇറങ്ങി ഗുരുനാഥൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അന്ന് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി.
അവരിലേക്ക് പോയി. അങ്ങനെ വന്നപ്പോൾ ഈ ഫസ്റ്റ് തന്നെ ഈ ഗുരുപത്നിയുടെ അടുത്തേക്ക് കൃഷ്ണൻ ചെന്നിട്ട് ചോദിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണു. അപ്പോൾ ഗുരുപത്നി പറഞ്ഞു, ആഹാ, നിനക്ക് ഞാൻ അവല് തന്ന് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾക്ക് രണ്ട് സുദാമാവേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാൻ അവൽ തന്നു വിട്ടതല്ലേ, അത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പോൾ ഈ എന്തോ തെറ്റ് ചെയ്ത പോലെ സുദാമാവ് ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അറിയാതെ ഞാനത് മൊത്തം കഴിച്ചു പോയി എൻ്റെ സുഖം കാരണം. അപ്പോൾ ഈ ഗുരുപത്നിക്ക് ഭയങ്കര ദേഷ്യം. കേട്ടപ്പോൾ തന്നെ എന്തോ ദേഷ്യം കയറി. സ്വന്തം മകനെ പോലെ കാണുന്ന ഒരു ആളാ കൃഷ്ണൻ. അപ്പോൾ ദേഷ്യം വന്നു. എന്നാലും രണ്ടു പേർക്കും കൂടി കൊടുത്തു വിട്ടല്ലേ, എന്നിട്ട് അത് മൊത്തം തിന്നോ. അങ്ങനെ ദേഷ്യം വന്ന് കുറേ ചീത്ത പറഞ്ഞു. എന്നിട്ട് എന്തോ വായ കൊണ്ട് അറിയാതൊന്ന് പറഞ്ഞു, നിനക്ക് ദാരിദ്ര്യ ദുഃഖം വന്നു പോട്ടേന്ന്. അപ്പോൾ സുദാമാവിന് ഗുരുക്കന്മാരുടെ ശാപം എന്ന് പറഞ്ഞാൽ അത് ശരിക്കിനും ഏൽക്കും, വയസ്സിന് മൂത്തവരുടെ ശാപം ശരിക്കിനും ഏൽക്കും. അപ്പം എന്തോ ഒരു ഇത് കാരണം ഗുരുപത്നിയുടെ വായിൽ നിന്ന് അത് വീണുപോയി, നിനക്ക് ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവട്ടെ. അങ്ങനെയാണ് സുദാമാവിന് ദാരിദ്ര്യ ദുഃഖം ഉണ്ടായത്. സർവം കൃഷ്ണാർപ്പണമസ്തു.